ഇറാനും ഉത്തര കൊറിയയും തമ്മിലുള്ള ബന്ധമെന്നത് അമേരിക്കയും യൂറോപ്പും ഇസ്രയേലും എന്നും ഭയപ്പെടുന്ന കാര്യമാണ്. അവർ തമ്മിൽ ബന്ധമില്ലെങ്കിൽ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്ന കാര്യം എന്നാൽ ഇപ്പോൾ അത് പരസ്യമായി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഉത്തര കൊറിയയുടെ വലിയൊരു സംഘമാണ് കഴിഞ്ഞ ദിവസം ഇറാൻ സന്ദർശിക്കാൻ വരുന്നത്. അവരുടെ വിദേശകാര്യ മന്ത്രിയടക്കം ഇപ്പോൾ ഇറാൻ സന്ദർശിക്കുകയാണ്. ഇറാനും അതുപോലെ തന്നെ ഉത്തര കൊറിയയും തമ്മിലുള്ള വാണിജ്യം എന്ന് പറയുമ്പോൾ അത് പട്ടുനൂലോ സുഗന്ധദ്രവ്യങ്ങളോ കച്ചവടം നടത്തുന്ന കാര്യമല്ല. അവർക്കിടയിലുള്ള കച്ചവടം അത് ആധുനിക ടെക്നോളജികളാണ്, അത് സാങ്കേതിക വിദ്യകളാണ്, അതുപോലെ തന്നെ മിസൈലുകളും ന്യൂക്ലിയർ സംവിധാനങ്ങളുമായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഈ രണ്ട് രാഷ്ട്രങ്ങളെയും യൂറോപ്പും അമേരിക്കയും പരമാവധി ഉപരോധം കൊണ്ട് തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അവർ ആ ഉപരോധങ്ങളിൽ പരാജയപ്പെടാതെ വിജയിച്ച് മുന്നോട്ട് വന്ന ആളുകളാണ്. മാത്രമല്ല, ഇവിടെ ഏറ്റവും വലിയ പ്രതിസന്ധിയുള്ളത് അമേരിക്കക്കും യൂറോപ്പിനും ഇസ്രയേലിനും അവകാശപ്പെടാൻ പറ്റാത്ത ആയുധങ്ങൾ, അതായത് ഹൈപ്പർസോണിക് മിസൈലുകളുള്ള രാഷ്ട്രങ്ങളാണ് ഇറാനും അതുപോലെ തന്നെ ഉത്തര കൊറിയയും. അതുപോലെ തന്നെ ഉത്തര കൊറിയയെ അമേരിക്കയും ഇസ്രയേലും എന്നും ഭയപ്പെടാനുള്ള കാരണം അവരുടെ ഇലക്ട്രോ മാഗ്നറ്റിക് ബോംബുകൾ തന്നെയാണ്. ഈ ബോംബുകളുടെ പ്രത്യേകത, ഇലക്ട്രോ മാഗ്നറ്റിക് പൾസുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തി കഴിഞ്ഞാൽ, ഒരു നിശ്ചിത ഉയരത്തിൽ വെച്ച് ആ ഒരു ആക്രമണം നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ താഴെയുള്ള എല്ലാ ഇലക്ട്രോണിക് ഡിവൈസുകളും തകർക്കപ്പെടും. ഒരു ഇടിമിന്നലേറ്റാൽ നമ്മുടെ കയ്യിലുള്ള ഇലക്ട്രോണിക് ഡിവൈസുകൾ കത്തിപ്പോകുന്നത് എങ്ങനെയാണോ, എന്നാൽ ഇതുപോലുള്ള പൾസുകൾ ഉപയോഗിച്ച് അതിന് താഴെയുള്ള എല്ലാ ഇലക്ട്രോണിക് ഡിവൈസുകളും കമ്പ്യൂട്ടറുകളും എല്ലാ ഡിവൈസുകളും തകർക്കപ്പെടുന്നു. പിന്നെ അതൊന്നും അവിടെ പ്രവർത്തിക്കാത്ത സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു. 200-ഓ 300-ഓ കൊല്ലം മുമ്പുള്ള ഒരു സാഹചര്യത്തിലേക്ക് ആ നാട് നീങ്ങുമെന്നതാണ്. എന്നാൽ അത്തരത്തിലുള്ള മിസൈൽ ഉത്തര കൊറിയയുടെ കൈകളിൽ ഉണ്ട് എന്ന കാര്യത്തിൽ ലോകത്ത് ആർക്കും തർക്കമില്ലാത്ത കാര്യമാണ്. എന്നാൽ ഈ സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ ഇത്തരം ബോംബുകൾ ഇറാന് കൈമാറുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ഇസ്രയേലിനെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചിരിക്കുന്നത്, അമേരിക്കയെയും യൂറോപ്പിനെയും ഞെട്ടിച്ചിരിക്കുന്നത്. പക്ഷേ ഉത്തര കൊറിയയിലെ കിം ജോങ് ഉന്നിനെ ഒരിക്കലും തന്നെ അതിൽ നിന്ന് പിൻവലിക്കാൻ അമേരിക്കക്ക് സാധ്യമല്ല, യൂറോപ്പിനോ ഇസ്രയേലിനോ സാധ്യമല്ല. അങ്ങനെയുള്ള ഒരുപാട് ശ്രമങ്ങൾ പല കാലങ്ങളിലും അവർ നടത്തിയിട്ടുണ്ട്. പക്ഷേ കിം ജോങ് ഉൻ അത്തരത്തിലുള്ള ഒരു നീക്കത്തിനും തയ്യാറല്ല. നമുക്കറിയാം, റഷ്യ ഉക്രൈനിൽ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ റഷ്യക്ക് ആവശ്യമായ മിസൈലുകൾ നൽകിയത് അത് ഉത്തര കൊറിയയാണ്. ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമായ മറ്റു തരത്തിലുള്ള ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും മറ്റൊരു ഭാഗത്തു നിന്നും നൽകുന്നത് ഇറാനുമാണ്. അതായത് ഇപ്പോൾ നിലനിൽക്കുന്നത് ഇറാനും ഉത്തര കൊറിയയും റഷ്യയും അടങ്ങുന്ന ഒരു വൻ ശക്തിയാണ് ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും മുന്നിൽ ഏറ്റവും വലിയൊരു പ്രേതമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സംഘം രഹസ്യമായ ഒരു സൈനിക ഉടമ്പടിയിൽ ഒപ്പുവെച്ചിട്ടുണ്ട് എന്ന വാർത്തയും കഴിഞ്ഞ ദിവസം വന്നുകൊണ്ടിരിക്കുന്നു. അതായത് ഇറാന് നേരെ ഏതെങ്കിലും രൂപത്തിലുള്ള ആണവാക്രമണങ്ങൾ ഉണ്ടായാൽ ആ ആക്രമത്തെ ചെറുക്കുകയും തിരിച്ചടിക്കാൻ ഈ രണ്ട് രാഷ്ട്രങ്ങളും ഇറാന്റെ കൂടെ ഉണ്ടാകുമെന്നുള്ള ശക്തമായ രൂപത്തിലുള്ള രഹസ്യ സൈനിക ഉടമ്പടി ഉണ്ടായിട്ടുണ്ട് എന്ന വിവരം പുറത്തു വരുന്നു. ഈ രാഷ്ട്രങ്ങളുടെ കഴിഞ്ഞകാല നീക്കങ്ങളിൽ നിന്ന് ഇത് വ്യക്തമാകും. അതുകൊണ്ട് തന്നെയാണ് റഷ്യക്ക് വേണ്ട രൂപത്തിലുള്ള എല്ലാ സപ്പോർട്ടുകളും ഇറാൻ നൽകിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഉക്രൈനിന് അമേരിക്ക 60 ബില്യണിലധികം ഡോളറിന്റെ ആയുധങ്ങൾ നൽകുന്നു എന്ന് പ്രഖ്യാപിച്ച ഉടനെ തന്നെയായിരുന്നു ആയിരക്കണക്കിന് മിസൈലുകൾ ഇറാൻ റഷ്യക്ക് നൽകുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നത്. അതായത് അമേരിക്കയുടെയും യൂറോപ്പിന്റെയും നീക്കങ്ങളെ ശക്തമായ രൂപത്തിൽ പ്രതിരോധിക്കുക എന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ ഉത്തര കൊറിയയും ഇറാനും അതുപോലെ തന്നെ റഷ്യയും അടങ്ങുന്ന സഖ്യം അല്ലെങ്കിൽ ആ ഒരു ശക്തി. കടലിൽ നമുക്കറിയാം, ഉത്തര കൊറിയയുടെ സ്വാധീനം തള്ളിക്കളയാൻ കഴിയില്ല. ഒരുപക്ഷെ ലോകത്ത് തന്നെ രണ്ടാമതോ മൂന്നാമത്തെയോ സ്ഥാനം ഉത്തര കൊറിയക്കായിരിക്കും. എന്നാൽ ആ മേഖലകളിലെല്ലാം ഇറാനും ശക്തരാണ്. ബാലിസ്റ്റിക് മിസൈലിന്റെയും ആണവരംഗത്തും ഇറാൻ ഏത് നീക്കങ്ങൾ നടത്തുന്നോ അവിടെയെല്ലാം ഉത്തര കൊറിയയും ശക്തരാണ്, റഷ്യയും ശക്തരാണ്. ഈ ശക്തമായ ബലം ഉപയോഗിച്ച് തന്നെയാണ് ഇറാനും കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി ഒരു നീക്കം ഇറാനെതിരെ ഇസ്രയേൽ നടത്തിയാൽ ഇസ്രയേൽ പിന്നെ ബാക്കിയുണ്ടാവുകയില്ല, അവിടെ ഒന്നും ഇല്ല എന്നാണ് ഇറാന്റെ നേതാവ് ഇബ്രാഹിം അർ-റഈസി പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഒരു സഖ്യത്തിലേക്ക് പാകിസ്ഥാനെ കൂടെ ചേർക്കുക എന്ന ദൗത്യമായിരിക്കാം കഴിഞ്ഞ പാകിസ്ഥാൻ സന്ദർശനത്തിലൂടെ ഇറാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ആ നീക്കത്തിനുള്ള എല്ലാ ഗ്രീൻ ലൈറ്റുകളും പാകിസ്ഥാനിൽ നിന്നും വന്നു എന്ന സൂചനയാണ് അവരുടെ ഐക്യകണ്ഠേനയുള്ള പ്രസ്താവനകളിൽ നിന്ന് ബോധ്യപ്പെടുന്നത്. ഏതായാലും ലോകത്ത് അമേരിക്കയും ഇസ്രയേലും യൂറോപ്പിന്റെ ഏതാനും രാഷ്ട്രങ്ങൾ അടങ്ങുന്ന ഒരു ശക്തി ഒറ്റക്കെട്ടായി അത് മുന്നോട്ട് വരുന്നു. എന്നാൽ റഷ്യയും ഉത്തര കൊറിയയും ഇറാനും അതോടൊപ്പം തന്നെ ചൈനയുമുള്ള മറ്റൊരു സഖ്യം ഒരു ഭാഗത്തും ഉയർന്നു വരുന്നു. ഇവിടെ നാം കൂട്ടിച്ചേർക്കേണ്ട മറ്റൊരു കാര്യമാണ്, അമേരിക്ക റഷ്യയോട് ആണവായുധ ആക്രമണം പരസ്പരം നടത്തില്ല എന്ന ഒരു ധാരണയിൽ ഒപ്പിടാൻ അല്ലെങ്കിൽ അത്തരമൊരു നീക്കം നടത്താൻ മുന്നോട്ട് വന്നിരുന്നു. പക്ഷേ അതിനെ റഷ്യ നഖശിഖാന്തം തള്ളിക്കളയുകയാണ്, എതിർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു കരാറിൽ ഞങ്ങൾ ഒപ്പിടില്ല എന്നാണ്. യഥാർത്ഥത്തിൽ ഇത് ഇറാനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കരാറാണ്. ഇറാനെതിരെ ആണവായുധ ആക്രമണം നടത്താനാണ് അമേരിക്കയും ഇസ്രയേലും ആഗ്രഹിക്കുന്നത്. പക്ഷെ അവിടെ റഷ്യ ഇടപെടാൻ പാടില്ല എന്നതായിരുന്നു ഉദ്ദേശ്യം. പക്ഷേ അത് റഷ്യ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. ഏതായിരുന്നാലും അങ്ങനെയുള്ള ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ലക്ഷ്യം ഇപ്പോൾ പാളിപ്പോയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അങ്ങനെ ആണവായുധം വെച്ച് ഇറാൻ തകർക്കാമെന്ന ലക്ഷ്യം ഇനി നടക്കില്ല എന്ന കാര്യം ഏകദേശം ബോധ്യമായിരിക്കുകയാണ്.
നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ലൈവായി തന്നെ മദ്രസ പഠനം നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ Taiba online academy.
ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ, 45 മിനിറ്റ് ലൈവ് ക്ലാസുകൾ, അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനുള്ള അവസരം, ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസുകൾ, ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ പരിശീലനം, കൂടാതെ ഖുർആൻ ഹിഫ്ള് കോഴ്സുകൾ, school tuition, spoken English, spoken Arabic, graphic design, video editing, social media courses, ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനുമുള്ള പ്രത്യേകം കോഴ്സുകൾ. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ.